നിങ്ങളെല്ലാം വലിയ ഭാഗ്യവന്മാരാ ഇല്ലടാ, ശരിക്കും ഇവരാണ് ഭാഗ്യവന്മാര്. Thalassery Karann. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയുടെ ഗ്രാമീണ സൗന്ദര്യം നിലനിൽക്കുന്ന ചിറ്റാരിപ്പറമ്പ്. തലശ്ശേരി വയനാട് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി, ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി വട്ടോളി പാലത്തിൻ്റെ തൊട്ടടുത്താണ്. ഈ ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ഇരുപത്തിയൊന്നര സെൻറ്റിൽ പുതിയൊരു വീട്, ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു പുതിയൊരു വീട് വിൽപ്പനയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ചിറ്റാരിപ്പറമ്പിൽ നിന്ന് വട്ടോളി പാലമൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറി നമ്മളെ സാംസ്കാരിക നിലയം, ചിറ്റാരിപ്പറമ്പ് സാംസ്കാരിക നിലയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല രീതിയിൽ ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തേഴ് മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുപോലെ നമുക്ക് രണ്ട് എൻട്രൻസ്, അതേപോലെ സ്റ്റെപ്പായിട്ട് നമുക്കൊരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. കാറ് കയറാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗേറ്റ് സ്പേസ് ഈ ഒരു ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തോട്ട് കയറാം. അതുപോലെ തന്നെ ഗാർഡൻ ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുളയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ലുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു മുള മുളയുടെ ഒരു ഡിസൈനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തൊരു വീട് തന്നെയാണ്. പിന്നെ വീടിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. നല്ല ലാൻഡ്സ്കേപ്പ് ചെയ്ത് ചുറ്റുഭാഗവും ഇരുപത്തി ഒന്നര സെൻറ്റിൻ്റെ ചുറ്റുഭാഗവും സെൻട്രലായിട്ടാണ് ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട് ഏരിയ നല്ല രീതിയിൽ ഒരു അഞ്ചെട്ട് ഒരു അഞ്ചാറ് വണ്ടികൾക്കൊക്കെ നിർത്താൻ പറ്റുന്ന രീതിയിൽ തന്നെ ഫ്രണ്ട് ഏരിയ നല്ല സ്പേസ് ഉണ്ട്. അതേപോലെ ഫ്രണ്ട് ഏരിയയിൽ നല്ലൊരു ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും പുല്ലൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല ഒരു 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 ലാൻഡ്സ്കേപ്പ് നല്ല രീതിയിൽ ചെയ്തൊരു വീട് തന്നെയാണിത്. വാക്കിംഗ് ഏരിയ വരുന്ന ഈ ഒരു വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് അതിന് ബോർഡറും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വീട് തന്നെയാണ്. അതുപോലെ ചുറ്റുഭാഗം നമുക്കൊന്ന് കാണാം. വലത് സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. അതൊക്കെ പുല്ല് കവർ ചെയ്തിട്ട് ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ടാണ് ഒരു മെയിൻ്റനൻസ് ചെയ്യാനുണ്ട്. അത്യാവശ്യം സ്പേസ്, അതായത് ബാക്ക് സൈഡിലാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ബാക്ക് സൈഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ളൊരു വിഷ്വൽ ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കിണർ ഈ ഒരു ഈ ഒരു സൈഡിലായിട്ട് തന്നെ കിണർ കൊടുത്തിട്ടുണ്ട്. കിണറിനോട് തന്നെ അടുത്തിട്ട് നല്ലൊരു ഏരിയ വേറെയും കൊടുത്തിട്ടുണ്ട്. അതും നല്ല രീതിയിൽ കവർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തിലായതുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഇപ്പം തന്നെ ഒരു അഞ്ചെട്ട് കൂലെ വെള്ളമുണ്ട്. അപ്പം അതിന് വീടിൻ്റെ ഉൾഭാഗം കാണാം നമുക്ക്. ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ട് അതായത് പ്ലാൻഡ് ആയിട്ടുള്ളൊരു വർക്കാണ്. അതായത് ഒരു ചെറിയൊരു മീൻ വളർത്തുന്ന ഒരു കുളം ഇവിടെ നൽകിയിട്ടുണ്ട്.
ഒരു പൂളെല്ലാം ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു അല്ലേ? നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്ഥലം, വലിയ വാഹനം തന്നെ കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാർ പാർക്കിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് സ്പേസ്, ഫ്ലോറിങ്ങെല്ലാം ചെയ്തിരിക്കുന്നത് മാർബിളാണ്. നല്ലൊരു പാറ്റേണിലുള്ളൊരു മാർബിൾ തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നമുക്ക് വെയിലൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ കർട്ടൻ സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലിവിങ് സ്പേസ്, അത്യാവശ്യം നല്ല സൗകര്യത്തോടെ. ഈ സോഫയൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളൊരു വീഡിയോ ഷൂട്ടിന് വേണ്ടി മാത്രം ഇതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. ചെറിയ യൂസ്, അതായത് ഒരു മൂന്നോ നാലോ മാസം മാത്രമേ ഇവിടെയുള്ള ഫർണിച്ചർ ഫർണിച്ചറൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് തന്നെയാണ്. ടി വി യൂണിറ്റ് ഇവിടെ നല്ല നല്ലൊരു പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഊനാലും ഡബിൾ ഹൈറ്റിൽ ഒരു വെളി, അതായത് നല്ല രീതിയിൽ വെളിച്ചകത്തോട്ട് കയറുന്ന രീതിയിലൊരു ഊനാലും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്നൊരു ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷൻ ആയിരിക്കും ഇത്. പിന്നെ നമുക്കിതാ ഡൈനിങ് സ്പേസ്, ഡൈനിങ് സ്പേസിൻ്റെ ഒരു ലുക്ക് വേറെ തന്നെയാണ്. കാരണം ഡൈനിങ് സ്പേസിൻ്റെ ചേർന്നിട്ട് തന്നെ നമുക്കൊരു വാഷ് ബേസ് ഏരിയയും നല്ലൊരു ഡിസൈനിൽ പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. ഒരു വുഡ് ആൻഡ് സ്റ്റൈലിലാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. നമുക്ക് താഴെയുള്ള ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. താഴെയുള്ള ഒന്നാമത്തെ ബെഡ്റൂം വരുന്നത് ഇതാണ്. അറ്റാച്ച്ഡ് ആണ്, ഫുള്ളി ഫർണിഷ്ഡ് ആണ്. ഇതൊന്നും അങ്ങനെ കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല. ആകെ ഈ വീട് ഒരു മാ ഒരു വർഷവും രണ്ടോ മൂന്നോ മാസേ ആയിട്ടുള്ളൂ. അതിൽ നാല് മാസേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. ബാത്റൂം സ്പേസ് ആണ് ഈ കാണുന്നത്. ഒരു കബോർഡ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കി നമുക്ക് പുറത്തേക്കുള്ള വ്യൂ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല ലുക്കായിട്ടുള്ളൊരു നമ്മളെ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ നമുക്ക് ഇവിടുന്ന് രാവിലെ എഴുന്നേറ്റാ കാണുന്ന പറ്റുന്ന രീതിയിൽ തന്നെയുള്ളൊരു ലാൻഡ്സ്കേപ്പാണ്. ഒരു പോസിറ്റീവ് കിട്ടുന്ന ഒരു എനർജി കിട്ടും. അതുപോലെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അതും ഒരു വുഡ് ആൻഡ് സ്റ്റൈലിൽ വരുന്നൊരു റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം സ്പേസ് ഒന്നും പറയണ്ട, വേറെ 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 ലെവലാണ്. റൂം നല്ല രീതിയിൽ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫർണിച്ചറും അതേപോലെ കബോർഡും കാര്യങ്ങളൊക്കെ നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ, സ്വന്തം ആവശ്യത്തിന് യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് ഇതിന് ഓരോ റൂമിനും നൽകിയിട്ടുള്ളത്. മിറർ സ്പേസ് ഈ ഒരു കോർണറിലും കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കിച്ചണിലേക്ക് പോവാം. കിച്ചണിലോട്ടേക്ക് വരുമ്പം ഫുൾ സെറ്റഡ് ആയിട്ടുള്ളതാണ്. അതായത് കിച്ചൺ കബോർഡും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിൽ നൽകിയിട്ടുണ്ട്. ചിമ്മിനി സ്പേസ്, കബോർഡ് സ്പേസ് എല്ലാം ഒരു ഗ്രേ ഷെയ്ഡിൽ ടച്ച് ആയിട്ടുള്ളൊരു ചെറിയൊരു കിച്ചണിൽ വരുന്ന ചെറിയൊരു ഡൈനിങ് ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വർക്ക് ഏരിയയിലേക്ക് പോവാം. വർക്ക് ഏരിയയിൽ പോകുമ്പോൾ ഫുൾ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ലെങ്തി ആയിട്ടുള്ള, അതായത് നല്ല നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ഒരു പുകയില്ല അടുപ്പ് ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡിലേക്കുള്ള ഒരു ഏരിയ ആണ് വരുന്നത്. നമുക്കിനി ഒന്നാമത്തെ നിലയിൽ അന്നേരം ഈ ഒരു സ്പേസ് വരുന്നുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഏരിയയിൽ ഇൻവേർട്ടർ സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ നിലയിലേക്ക് പോയോക്കാം. എല്ലാം മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തം നല്ലൊരു പാറ്റേണിലാണ് ഇതിൻ്റെ മാർബിളൊക്കെ നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ നിലയിൽ അതുപോലെ തന്നെ ഫുള്ളി മാർബിളാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ അതുപോലെ രണ്ട് ബെഡ്റൂം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂം ഇതാണ്. ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാ ബാത്റൂമും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് എല്ലാ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ രണ്ടാമത് ചെറിയൊരു ലിവിങ് സ്പേസ് നമുക്ക് ഈ ഒരു ഒന്നാമത്തെ നിലയിൽ ലിവിങ് സ്പേസ്, ലിവിങ് സ്പേസിനോട് ചേർന്നിട്ട് തന്നെ നമുക്കൊരു ബാൽക്കണി സ്പേസ്, ബാൽക്കണി സ്പേസ് എന്നൊരു കോട്ടയാട് ബാൽക്കണി സ്പേസ് നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഒരു ഈവനിങ്ങിലൊക്കെ ഇത് ഇപ്പം സെറ്റ് ചെയ്തതാണ്. ഇപ്പം ഇത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവർ സെറ്റ് ചെയ്തതാണ്. ഇതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. അന്ന് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് സെയിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. ഇപ്പം സെറ്റ് ചെയ്തതാണ് ഈ ഒരു ഏരിയ ഒക്കെ. അത്യാവശ്യം നല്ലൊരു സ്പേസ്, ഈ ഒരു സ്പേസ് ഒന്നും ഒഴിവാക്കാത്ത രീതിയിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഒരു ഈവനിങ്ങിൽ ചായ എല്ലാം കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടായിട്ടും, പിന്നെ ഇതൊരു സൈലൻറ്റ് ഏരിയ ആണ്. അങ്ങനെ കൂടുതൽ വീടുകളോ കാര്യങ്ങളോ വേറെ പൊല്യൂഷൻ പ്രശ്നങ്ങളോ ഒച്ചപ്പാടോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. നമ്മളതുപോലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് ചെന്ന് നോക്കാം. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൽ ഇതേപോലെ ബാത്റൂം സ്പേസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ഒരു വീടിൻ്റെ ഒരു സ്പേസ് ആണിത്. അതായത് ഒരു ഓപ്പൺ ടെറസ് ഏരിയ ആണ്. അത് അവർ ഫുള്ള് ഷീറ്റിട്ട് കവർ ചെയ്ത് മുകളിലോട്ടേക്കുള്ള ഒരു സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്. ഈ പിറകിൽ കാണുന്നത് വട്ടോളി പാലാണ്. ഈ പാലം പുതിയതായിട്ട് നിർമ്മിച്ചൊരു പാലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം മട്ടന്നൂർ ഭാഗങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 ഏരിയ തന്നെയാണ്. അതുപോലെ ടൗണിൽ നിന്ന് വലിയൊരു ദൂരമില്ല. ചിറ്റാരിപ്പറമ്പ് ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ലഭിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. High school, higher secondary school, primary school എല്ലാം തന്നെ ഈ ചുറ്റളവിൽ തന്നെ ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ അളവിൽ തന്നെ നമുക്കെല്ലാം ലഭിക്കുന്ന ഒരു ഏരിയ ആണ്. ഹോസ്പിറ്റൽ സൗകര്യമാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണ്. അതുപോലെ റോഡ് സൗകര്യങ്ങളും എല്ലാ ഭാഗങ്ങളിലേക്കും നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെ റോഡ് സൗകര്യമുണ്ട്.
നിങ്ങൾക്ക് ഈടെ ജീവിക്കാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ നാട്ടിൻപുറത്ത് ജീവിക്കാൻ, അല്ല ടൗണുകളിൽ വന്നിട്ട് ജീവിക്കാൻ ഇഷ്ടം? ഇവിടെ തന്നെയല്ലേ? അതെന്താ ഇവിടെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്? ഈ ഫീലല്ലേ? ഈ ഫീലൊന്നും ഒരിക്കലും ഇനി തിരിച്ചു കിട്ടൂല. പക്ഷേ നമ്മളെ ചെറുതിലെല്ലാം നമ്മൾ അനുഭവിച്ചൊരു ഫീലായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഫോണിലേ ഇതെല്ലാം കാണുന്നുള്ളൂ അല്ലേ? നിങ്ങളെല്ലാം വലിയ ഭാഗ്യവന്മാരാ ഇല്ലടാ. ശരിക്കും ഇവരാണ് ഭാഗ്യവന്മാര്. ഈ ലൈഫെല്ലാം ആർക്കാ കിട്ടുന്നത്? അതെ. ടോട്ടൽ പ്ലോട്ട് ഏരിയ വരുന്നത് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ ഇരുപത്തിയൊന്ന് സെൻറ്റ് ഇരുപത്തിയൊന്നര സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു വീടും വേറെ തന്നെ ഒരു കോമ്പൗണ്ടാണ്. അതുപോലെ പ- പതിനെട്ടര സെൻറ്റ് സ്ഥലം തൊട്ട് പിറകിലായിട്ട് റോഡ് സൗകര്യത്തോടു കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. അന്നേരം ഈ ഇരുപത്തിയൊന്നര സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും, അതായത് മൂവായിരം സ്ക്വയർ ഫീറ്റാണ് ഇതിൽ ബിൽഡിംഗ് പെർമിറ്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റാണ്. അതിൽ കൂടുതൽ കാർപ്പറ്റ് ഏരിയ വരുന്നുണ്ട്. അന്നേരം ഇതിന് ചോദിക്കുന്ന വിലയാണെങ്കിൽ ആ, ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോ, നല്ലൊരു ഡീലെത്തിക്കും.